ഉണ്ടായിരുന്നു. അവളോടൊപ്പം എനിക്കും. യൂദാസ് സ്കറിയോത്തായുടെ ഹൃദയത്തിന്റെ ഉള്ള് എനിക്ക് കാണാമായിരുന്നു. ദൈവത്തിന്റെ ജ്ഞാനത്തിന് ആ ഹൃദയത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് ആരും ചിന്തിക്കാതിരിക്കട്ടെ. എന്നാൽ ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞതുപോലെ അവനെ ആവശ്യമായിരുന്നു. ഒറ്റുകാരനായി തീർന്നാൽ അവന് ദുരിതം. എന്നാൽ ഒറ്റുകാരനെ വേണമായിരുന്നു. ചതി, സൂത്രം, അത്യാഗ്രഹം, ജഡമോഹം, അസത്യം, സാധാരണ ജനങ്ങളെക്കാൾ ബുദ്ധി, സംസ്കാരം ഇവയെല്ലാം കൊണ്ട് മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അവന് കഴിയുമായിരുന്നു. സാഹസികനായിരുന്നു അവൻ. എന്റെ വഴി അവൻ നിരപ്പാക്കി. വഴി ബുദ്ധിമുട്ടുള്ളതായിരുന്നെങ്കിലും എല്ലാറ്റിനുമധികമായി അവൻ ആഗ്രഹിച്ചത് എന്റെ അടുത്ത് എന്റെ വിശ്വാസം നേടി ഒരു സ്ഥാനം അലങ്കരിക്കുന്നു എന്ന് മറ്റുള്ളവരെ കാണിക്കാനാണ്. അവൻ ഓരോന്നും ചെയ്തിരുന്നത് ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട്.